ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ഐശ്വര്യയുടെ വക്കീൽ വാദിക്കുകയാണ് സുരഭിയുടെ കയ്യിൽ നിന്നും 5 കോടി രൂപ അരുൺ വാങ്ങിയിട്ടുണ്ടെന്ന്. അതുമാത്രമല്ല 250 പവൻ സ്വർണവും കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ഒരു കേസിൽ കൊലപാതകിയായ അശ്വതിയെ വീട്ടിൽ താമസിപ്പിച്ചിട്ടുണ്ട്. അവളുടെ കുട്ടിയാണെങ്കിൽ അരുണിന്റെ കുട്ടിയാണോന്നും സംശയമുണ്ടെന്നൊക്കെ പറയുന്നു. മൊത്തത്തിൽ ഐശ്വര്യയോട് ചീറ്റിംഗ് ആണ് എല്ലാവരും കൂടെ നടത്തിയത്. അതുമാത്രമല്ല ഐശ്വര്യയാണെങ്കിൽ പാവവും നിഷ്കളങ്കയും നല്ല സ്വഭാവമുള്ള പെൺകുട്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് വക്കീൽ വാദിക്കുന്നു. ജഡ്ജി അപ്പോൾ അരുണിനോട് ചോദിക്കുന്നുണ്ട്, ഈ പറഞ്ഞതിൽ എന്തെങ്കിലും പറയാനുണ്ടോ എന്നൊക്കെ. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഈ പറഞ്ഞതൊക്കെ കള്ളത്തരമാണ്, ഞാൻ സ്വർണമോ പൈസയോ ഒന്നും വാങ്ങിയിട്ടില്ല എന്നൊക്കെ പറയുന്നു. ജഡ്ജി അപ്പോൾ അശ്വതിയും കുട്ടിയും ആരാണെന്ന് ചോദിക്കുന്നു. അരുൺ ഒന്നും മിണ്ടുന്നില്ല. ജഡ്ജി അപ്പോൾ പറയുന്നുണ്ട്, ഈ കേസ് 21-ാം തീയതിയിലേക്ക് മാറ്റിവെക്കുന്നുവെന്ന്. ശേഷം കാണിക്കുന്നത് ആനന്ദ നിലയത്തിലേക്ക് കോടതിയിൽ നിന്നും എല്ലാവരും വരികയാണ്. വസുന്ധരാമ്മ അരുണിനോട് ചോദിക്കുന്നുണ്ട്, ഡിവോഴ്സ് കിട്ടിയോ എന്ന്. അരുൺ അപ്പോൾ ദേഷ്യം വന്നിട്ട് ഫ്ലവർ വേസ് എറിഞ്ഞു പൊട്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എല്ലാവരും തടയുന്നു. അരുൺ പറയുന്നുണ്ട്, എനിക്ക് മതിയായി, ശരിക്കും ഞാൻ മടുത്തു, എനിക്ക് ജീവിക്കാനേ തോന്നുന്നില്ല എന്നൊക്കെ പറയുന്നു. കോടതിയിൽ ഒരിക്കലും നീതി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറയാണ്. വസുന്ധരാമ്മ എന്താണ് പറ്റിയെന്ന് ചോദിക്കുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് കേസ് നീട്ടിവെച്ചെന്ന്. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഐശ്വര്യ ഒരുപാട് കള്ളം പറയുന്നുണ്ട്, അതാണെങ്കിൽ അവൾ വിശ്വസിക്കാവുന്നത് പോലെയാണ് പറയുന്നത്. എനിക്ക് രക്ഷപ്പെടണമെങ്കിൽ ഐശ്വര്യയെ കൊന്നേ പറ്റത്തുള്ളൂ, അവളെ ഞാൻ ഉറപ്പായിട്ടും വെട്ടിക്കൊല്ലും, അതിനുശേഷം ഞാൻ ജയിലിൽ പോകുമെന്നൊക്കെ അരുൺ ഉറപ്പിച്ചു പറയുന്നു. അരുൺ പറയുന്നത് കേട്ടിട്ട് ശ്യാമ അരുണിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അരുണിനോട് ചോദിക്കുന്നുണ്ട്, അങ്ങനെ അരുണേട്ടൻ ജയിലിൽ പോയാൽ പിന്നെ ശ്രീകുട്ടിയുടെയും അശ്വതി ചേച്ചിയുടെയും കാര്യം എന്താകുമെന്ന് ചോദിക്കുന്നു. അവരുടെ ജീവിതത്തിൽ ഒരു സന്തോഷവും വേണ്ടെന്നാണോ പറയുന്നത്? ഇത്രയും കാലം കരയുകയായിരുന്നു, ഇനിയും അങ്ങോട്ടും കരഞ്ഞാൽ മാത്രം മതിയോ എന്നൊക്കെ ചോദിക്കുന്നു. അരുൺ അപ്പോൾ സങ്കടത്തോടെ പറയുന്നുണ്ട്, പിന്നെ ഞാൻ എന്താണ് ചെയ്യുക എന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ഉറപ്പായിട്ടും സത്യം മറനീക്കി മുന്നിൽ വരും. അതുമാത്രമല്ല എനിക്ക് എൻ്റെ കൃഷ്ണനിൽ വിശ്വാസമുണ്ട്, ലാസ്റ്റ് വിജയം നമുക്ക് തന്നെ ആയിരിക്കുമെന്നൊക്കെ പറയുന്നു. ശ്യാമ പറയുന്നുണ്ട്, എന്നെ വിശ്വസിക്കേണ്ട, എൻ്റെ കൃഷ്ണനെ വിശ്വസിക്കാൻ പറയുന്നു. എല്ലാവരെയും ശ്യാമ സമാധാനപ്പെടുത്തുകയാണ്. ശ്യാമ അശ്വതിയും സമാധാനിപ്പിക്കുന്നുണ്ട്, അരുണേട്ടൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ശേഷം കാണിക്കുന്നത് ഐശ്വര്യയും സുരഭിയുമാണ്. ഐശ്വര്യ സുരഭിയോട് ഒരുപാട് സന്തോഷത്തോടെ പറയുന്നുണ്ട്, കേസ് നമ്മൾ തന്നെ വിജയിക്കുമെന്നൊക്കെ. അടുത്ത പ്രാവശ്യം അശ്വതിയും കോടതിയിൽ വരും, അങ്ങനെ അശ്വതിയും അരുണും അറസ്റ്റിലാകുമെന്നൊക്കെ പറയാണ്. ആനന്ദ നിലയത്തിലെ എല്ലാ പൈസയും സ്വത്തും ഞാൻ തന്നെ അടിച്ചെടുക്കും, അതിനുശേഷം ഡിവോഴ്സ് നടന്നാലും പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ ഐശ്വര്യ പറയുന്നുണ്ട്. ശ്യാമ അരുണിന്റെ വക്കീലിനെ വിളിക്കുന്നു. വക്കീലിനോട് ചോദിക്കുന്നുണ്ട്, അശ്വതി ചേച്ചിയെ കോടതിയിൽ കൊണ്ടുപോയാൽ പ്രശ്നമാകില്ല എന്നൊക്കെ.
വക്കീൽ അപ്പോൾ പറയുന്നുണ്ട്, അശ്വതി കോടതിയിൽ വരുന്നത് ഐശ്വര്യയ്ക്ക് അനുകൂലമായി മാറത്തേ ഉള്ളൂ. അതുമാത്രമല്ല അരുണാണെങ്കിൽ റിമാൻഡിൽ പോകാനും ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇതിൽ നിന്നും രക്ഷപ്പെടാൻ എന്താണൊരു മാർഗമെന്ന്. വക്കീൽ അപ്പോൾ പറയുന്നുണ്ട്, ഐശ്വര്യ എങ്ങനെയെങ്കിലും സ്വാധീനിച്ച് മൊഴി മാറ്റി പറയിപ്പിക്കാൻ ശ്രമിക്കണമെന്ന്, അല്ലാതെ വേറെ വഴിയില്ല എന്നൊക്കെ പറയുന്നു. ശ്യാമ ഫോൺ വെക്കുന്നു. ശേഷം കാണിക്കുന്നത് ഐശ്വര്യയാണ്. ഐശ്വര്യ വലിയ ആളായിട്ട് റൂമിൽ ഇരിക്കുകയാണ്. ആ സമയത്ത് ഐശ്വര്യയുടെ അടുത്തേക്ക് വസുന്ധരാമ്മയും ശ്യാമയും ചെല്ലുന്നു. ശ്യാമ പറയുന്നുണ്ട്, കോടതിയിലെ കുറച്ച് കാര്യങ്ങളാണെങ്കിൽ സംസാരിക്കാനുണ്ടെന്ന്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും സംസാരിക്കാൻ പറ്റത്തില്ല, അവിടുത്തെ കാര്യം അവിടെ സംസാരിച്ചാൽ മതിയെന്നൊക്കെ. ആ സമയത്ത് അവിടേക്ക് അരുണും വരുന്നുണ്ട്. വസുന്ധരാമ്മ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് കള്ളം പറഞ്ഞത്? കല്യാണം കഴിഞ്ഞ സമയത്ത് പകുതിയും മുക്കുപണ്ടമാണ് നീ കൊണ്ടുവന്നത്, നീ കള്ളമല്ലേ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നു. അത് മാത്രമല്ല 5 കോടി തന്നെന്ന് പറഞ്ഞതും കള്ളമല്ലേ എന്നൊക്കെ ഐശ്വര്യയോട് ചോദിക്കുകയാണ്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഇതെല്ലാം കള്ളത്തരമാണെന്ന് നിങ്ങൾ കോടതിയിൽ തെളിയിക്കാൻ നോക്കാനെന്നൊക്കെ. ഐശ്വര്യ പറയുന്നുണ്ട്, എന്തായാലും അടുത്ത പ്രാവശ്യം അശ്വതിയെ കോടതിയിൽ വെച്ച് വിചാരണ ചെയ്യുമ്പോൾ അവളെ ഞാൻ പൊളിച്ചടുക്കും, അവളെ ഞാൻ വലിച്ചു കീറുമെന്നൊക്കെ പറയുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.